നമസ്കാരം. കിടിലൻ ഫിറോസിനെ നിങ്ങൾക്കൊക്കെ അറിയാം. ആർ ജെ ആണ്, വളരെയധികം ശക്തമായി സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന ആളാണ്, ബിഗ് ബോസിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ കിടിലൻ ഫിറോസും ആർ ജെ സുമിയും ചേർന്നുകൊണ്ട് ക്യാൻസർ ബാധിതരായ കുട്ടികളെ സംരക്ഷിക്കാൻ, അവരെ സഹായിക്കാൻ തിരുവനന്തപുരം ആർ സി സിയുടെ സമീപത്തെ ഒരു സ്ഥാപനം നടത്തിയിരുന്നെന്നും ആ വാടക കെട്ടിടത്തിൽ നിന്ന് അവർക്ക് പെട്ടെന്ന് ഇറങ്ങേണ്ടി വന്നെന്നും പകരം അവർ സനാഥാലയത്തിന് ഒരു ആസ്ഥാന മന്ദിരം പണിയാൻ ശ്രമിക്കുന്നു എന്നുമുള്ള വാർത്തയും മറുനാടന്റെ പ്രേക്ഷകർ കേട്ട് കാണും. അവർക്ക് ആ പദ്ധതിക്ക് വേണ്ടത് മൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപയാണ്. അതിനുവേണ്ടി അവർ പരിശ്രമിച്ചു. ഏതാണ്ട് ഇരുപത് ദിവസം കൊണ്ട് നാൽപ്പത് അൻപത് ലക്ഷം രൂപ ഉണ്ടാക്കുന്നു. ആ ടീമിലുണ്ടായിരുന്ന മോഹൻ റോയി എന്ന് പറയുന്ന ഒരാൾ എനിക്കൊരു സന്ദേശം അയക്കുന്നു, ഇതിന് ഒരു പബ്ലിസിറ്റി കൊടുക്കണമെന്ന്. ഞങ്ങൾ ടീമിനെ അയക്കുന്നു, അവർ അത് റെക്കോർഡ് ചെയ്യുന്നു, ഞങ്ങൾ അവതരിപ്പിക്കുന്നു. പൊടുന്നനെ അത് ഒരു കോടി രൂപയായി മാറി. ഒരു കോടി രൂപയായി മാറിയതിന് തൊട്ട് പിന്നാലെ കിടിലൻ ഫിറോസും ഈ ചാരിറ്റിയുടെ ഭാഗമായിരിക്കുന്നവരും എൻ്റെ പടം വെച്ചുകൊണ്ട് ഒരു പോസ്റ്റർ എഴുതി പലയിടങ്ങളിലും ഷെയർ ചെയ്യുന്നു. വാസ്തവത്തിൽ അവരങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. അത് അബദ്ധമാകും എന്ന് അവർക്ക് തിരിച്ചറിയാൻ വൈകിയത് കൊണ്ടാവാം. ഒന്ന്, എനിക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല, ഒരു വീഡിയോ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. എന്നെ വിശ്വസിക്കുന്ന, മറുനാടനെ വിശ്വസിക്കുന്ന കുറേയധികം പേർ പണം കൊടുത്തു. എന്നാൽ ആ പണം കൊണ്ടൊന്നും ഈ ലക്ഷ്യത്തിലേക്ക് എത്തുക സാധ്യമല്ല. അതിന് സമസ്ത മേഖലകളിൽ നിന്നും പിന്തുണ ഉണ്ടാവണം. ഞങ്ങളുടേതായ ഒരു പിന്തുണ ഞങ്ങൾ കൊടുത്തു എന്നതിനപ്പുറത്തേക്ക് ഞങ്ങൾക്ക് മാത്രമായി ഈ മൂന്ന് കോടി മുപ്പത് ലക്ഷം എന്ന ടാർഗറ്റിലേക്ക് എത്താൻ കഴിയില്ല. അതുകൊണ്ട് ഞങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് എന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് പ്രചരണം നടത്തിയത് അനുചിതമായി പോയി എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്ത് ചെയ്യാൻ, kidilam firoz ഒരു പോസ്റ്റ് ഇട്ടു. ആ ടീമിലുള്ളവർ അത് പ്രചരിപ്പിച്ചു. കിടിലൻ ഫിറോസിന്റെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: നന്ദി എന്നൊരു വാക്കിൽ തീർക്കുന്നില്ല, സ്നേഹം മാത്രം. ഒരു അടിയന്തര ഘട്ടത്തിൽ പല ഇൻഫ്ലുവൻസറും ഞങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞിടത്ത് ഞങ്ങൾ ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്ന സമയത്തെ ഊർജം പകർന്ന മാധ്യമപ്രവർത്തകൻ ഷാജൻ സ്കറിയാക്കി എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടു. ഇതോടുകൂടി ചിലരുടെ കുരുപൊട്ടി. മറുനാടൻ എന്ന് കേട്ടാൽ കലിപ്പിളകുന്ന ചിലരുണ്ട്. എനിക്ക് അവരിൽ മിക്കവരോടും സഹതാപമാണ്. വാസ്തവത്തിൽ എന്തിനാണ് മറുനാടനെ വെറുക്കുന്നത് എന്ന് ഇവരിൽ പലർക്കും അറിയില്ല. ആരൊക്കെയോ പറഞ്ഞു കേൾക്കുന്നത് ആവർത്തിക്കുന്നു എന്നല്ലാതെ ഇവർക്കാർക്കും കൃത്യമായി എന്താണ് മറുനാടൻ ചെയ്ത കുറ്റം എന്ന് ചോദിച്ചാൽ ഉത്തരമില്ല. വർഗീയവാദി, സംഘി, ഭിന്നിപ്പുകാരൻ, വ്യാജ വാർത്തക്കാരൻ എന്നൊക്കെ പറയുമെങ്കിലും ഇവർക്കാർക്കും ഇവർ ഉന്നയിക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തെളിവും ഹാജരാക്കാൻ കഴിയാറില്ല. പക്ഷേ അവരങ്ങനെ വിശ്വസിക്കുന്നു. നമ്മുടെ നാടിന്റെ പ്രത്യേകത അതാണ്. ചിലർ കൃത്യമായ ലക്ഷ്യത്തോടു കൂടി ഒരു നുണയുണ്ടാക്കി പ്രചരിപ്പിക്കുമ്പോൾ ആ നുണ ആളുകൾ അങ്ങ് വിശ്വസിക്കും. ഏറ്റവും ഒടുവിൽ അതിന് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയത് എറണാകുളത്തെ ഹിജാബ് വിവാദത്തിൽ കന്യാസ്ത്രീ ഹിജാബ് കാണുമ്പോൾ ഭയമാണെന്ന് പറഞ്ഞു എന്നുള്ള ഒരു നുണക്കഥയാണ്. അങ്ങനെ ആ കന്യാസ്ത്രീ പറഞ്ഞിട്ടില്ല, പക്ഷെ ആരോ അങ്ങനെ പറഞ്ഞു, അതെല്ലാവരും ഏറ്റു പറയുന്നു. ഇത്തരത്തിലാണ് മറുനാടൻ കുഴപ്പക്കാരനാണ് എന്ന് ആരൊക്കെയോ പറയുന്നു. എന്താണ് കുഴപ്പമെന്നറിയാതെ അത് ചിലർ ഏറ്റുപാടുന്നു. ചിലർ കമന്റായിട്ടത് ഞങ്ങളുടെ പണം അങ്ങ് തിരിച്ചു തരണമെന്ന. ഫിറോസ് പക്ഷെ പിന്മാറുകയോ അതിനങ്ങ് നിന്നു കൊടുക്കുകയോ ചെയ്തില്ല.
കൃത്യമായി ഇങ്ങനെയൊരു മറുപടി ഇട്ടു. പ്രിയപ്പെട്ട മനുഷ്യരെ, shajan skariah എന്ന മനുഷ്യന്റെ പോസ്റ്റിന് താഴെ തന്ന കാശ് തിരികെ തരാൻ പോലും പറഞ്ഞ കമന്റുകൾ കണ്ടു. താങ്കൾ മെസ്സേജ് ബോക്സിൽ വായോ, ആ കാശ് തിരികെ അയക്കാൻ ബോർഡ് തീരുമാനമെടുത്തിട്ടുണ്ട്. താങ്കൾക്ക് സഹായിക്കാൻ മനസ്സ് വന്നതിൽ ഒരുപാട് ഇഷ്ടവും ബഹുമാനവും നേരുന്നു. ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ ഞങ്ങൾ പരിപാലിക്കുന്ന കാൻസർ കുരുന്നുകളോട് അദ്ദേഹം ഒരു വർഗീയതയും കാട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, ചേർത്ത് പിടിക്കുകയും ചെയ്തു. അവർക്കൊരു ഇടമൊരുക്കാൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്ലാറ്റ്ഫോം വഴി സഹായം അഭ്യർത്ഥിച്ചു. ഞങ്ങളുടെ കുരുന്നുകൾക്ക് അത് വലിയ കാര്യമാണ്. ക്യാൻസർ ചൂടിൽ തളർന്നിറങ്ങുന്ന അവർക്കിടയിൽ മതരാഷ്ട്രീയ ഭേദങ്ങൾ ഇന്നോളം ഞങ്ങൾ കണ്ടിട്ടില്ല. മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ, ജൈന വിഭാഗങ്ങൾ എന്ന് പൊതുസമൂഹം പറഞ്ഞ എത്രയോ മനുഷ്യർ ഇവിടെ വന്നുപോയി. അവരാരും വർഗീയമായി sanadhalayam can കെയറിൽ പരിചയപ്പെട്ടിട്ടോ പരിഗണിക്കപ്പെട്ടിട്ടോ ഇല്ല. മനുഷ്യരായാണ്, ഉവാവു വന്ന കുരുന്നുകളായാണ് ഞങ്ങൾ അവരെ കണ്ടത്. അതിൽ എത്രയോ മാതാപിതാക്കൾ സഖാക്കളായിരുന്നു. അത്രയും തന്നെ കോൺഗ്രസ് പ്രവർത്തകർ, സജീവ ബി ജെ പി രാഷ്ട്രീയക്കാർ, എന്തിന് തമിഴ്നാട്ടിൽ നിന്നും നോർത്ത് ഇന്ത്യയിൽ നിന്നും വന്ന രാഷ്ട്രീയ പ്രവർത്തകർ പോലും ഉണ്ടായിരുന്നു. ഇന്നോളം ഇവിടെ ആരും പ്രത്യയശാസ്ത്രങ്ങൾ തർക്കം തീർത്തിട്ടില്ല. പകരം റേഡിയേഷൻ കഴിഞ്ഞ കുഞ്ഞുങ്ങളെ പരസ്പരം ഒറ്റ കുടുംബമായി തലോടാൻ ശ്രമിക്കുകയാണ് ഞങ്ങൾ കണ്ടത്. ഷാജൻ ചേട്ടന്റെ രാഷ്ട്രീയം, അഭിപ്രായം, നിരൂപണം എന്നിവ പൊതുയിടങ്ങളിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ നേരിടപ്പെട്ടോട്ടെ. പക്ഷെ അദ്ദേഹം ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കേരളക്കരയിൽ ഇതേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് ചെയ്തു തന്ന സഹായം അംഗീകരിക്കപ്പെടേണ്ടതില്ലേ? നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ നമ്മൾ മതമോ രാഷ്ട്രീയമോ നോക്കുമോ എന്ന് മാത്രം ചിന്തിച്ചാൽ കഴിയുന്നതേ ഉള്ളൂ. അദ്ദേഹം നമുക്കൊരു സഹായം ചെയ്തു, നമ്മളതിന് നന്ദി പറഞ്ഞു, അത്രയേ ഉള്ളൂ. അങ്ങനെ മനസ്സിലാക്കണം എന്ന അപേക്ഷ പരക്കട്ടെ പ്രകാശം. ഇത് വളരെ തൃപ്തികരമായ വിശദീകരണമായി അദ്ദേഹത്തെ സഹായിച്ച ഒട്ടുമിക്കവർക്കും തോന്നി. അവരൊക്കെ അദ്ദേഹത്തിന് പിന്തുണയുമായി രംഗത്ത് വന്നു. എന്നാൽ കടുത്ത മറുനാടൻ വിരോധികളായ, മറുനാടനെ എങ്ങനെയൊക്കെ കൂവി തോൽപ്പിക്കാമോ അങ്ങനെയൊക്കെ തോൽപ്പിക്കണമെന്ന് വിശ്വസിക്കുന്ന ചില മത രാഷ്ട്രീയ തീവ്രവാദികൾ അവർ വെറുതെ വിട്ടില്ല. അവർ കടുത്ത എതിർപ്പുമായി പോസ്റ്റിട്ട് മുമ്പോട്ട് വന്നു. ഒരു അരുൺ ഫോറു എങ്ങനെ എഴുതി: പ്രകാശം പരക്കട്ടെ, അതുപോലെ അദ്ദേഹത്തോട് ഇതൊന്ന് പറ്റിയാൽ അഭ്യർത്ഥിക്കുക. കേരളത്തിലുള്ള ബഹുഭൂരിപക്ഷം മനുഷ്യർ ജീവിക്കുന്നത് മതസൗഹാർദ്ദ അന്തരീക്ഷത്തിലാണ്. അദ്ദേഹം എപ്പോഴും മുസ്ലിം ഹെയ്റ്റ് ക്യാമ്പയിൻ ഏറ്റെടുത്ത് നടത്താറുണ്ട്. അത് തീവ്ര ഹിന്ദു ബി ജെ പി അനുകൂലമായി, പിന്നെ ക്രിസ്ത്യൻ ആൾക്കാരുടെ ഇടയിൽ പത്ത് കാശ് കിട്ടാൻ ഇങ്ങനെ ജനങ്ങളെ തമ്മിൽ തല്ലിച്ച് സമ്പാദിക്കുന്നതും അതിന് കൂട്ടുനിൽക്കുന്നതും എല്ലാം ഒരു വേറെ മാനസികാവസ്ഥയാണെന്നും നല്ലതല്ല എന്നും പാവം ജനങ്ങളെ ശത്രുക്കളാക്കരുത് എന്നും ദയവായി പറഞ്ഞ് മനസ്സിലാക്കുക. സമാനമായ മറ്റൊരു പോസ്റ്റ്, ചുവക്കും വെള്ളനാട് എന്ന് പറഞ്ഞാൽ ഫിറോസ് മറുനാടനെ എത്രയൊക്കെ ഇസ്ലാമോഫോബിയ വെറുപ്പ് നാട്ടിലുണ്ടാക്കിയാലും ഇവരൊക്കെ യാതൊരു അയിത്തവുമില്ലാതെ പലർക്കും ചേർത്ത് പിടിക്കാൻ കഴിയുന്ന പ്രിവിലേജ് ഉള്ളവരാണ്. കാരണം ഈ കപടന്മാരുടെ കുളിമുറിയിൽ മുസ്ലിം വെറുപ്പും വംശീയതയും ഒരു പ്രശ്നമേ അല്ല. ഒലിവ് ട്രീ ജാതി വർഗീയതയെക്കുറിച്ച് സംസാരിക്കുന്ന ആൾ പണം സമ്പാദിക്കാനും സമൂഹത്തെ വിഭജിക്കാനും വേണ്ടി അത് ചെയ്യുന്നു. അതാണ് ഏറ്റവും അപകടകരം. കൂടാതെ മറ്റുള്ളവരുടെ സ്വകാര്യത്തിൽ കടന്നു കയറാനുള്ള ശ്രമവും നടത്തുന്നുണ്ട്. ആളുടെ യൂട്യൂബ് ചാനൽ നോക്കിയാൽ തന്നെ അദ്ദേഹം അപകടകാരിയാണെന്ന് തോന്നുന്നു. നിങ്ങൾ എന്നത് അർത്ഥമാക്കുന്നത് നീ പണം എവിടെയിരുന്നും എടുക്കുമെന്നാണോ? സോണി പി സേവ്യർ, കിടിലം ഫിറോസൊക്കെ ഈ നിലവാരത്തിലുള്ളവരാണോ? വെറുതെ ഫോളോ ചെയ്തു പോയി. ഫിറോസിനെയൊക്കെ ബ്ലോഗും വീഡിയോയും കാണുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ന്യായമുണ്ടാകും എന്ന് ഇത്രയും നാൾ വിചാരിച്ചു. ഷാജൻ സ്കറിയയെ പോലുള്ള പബ്ലിക് ടോയ്ലറ്റിനെ പിന്താങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാനസിക നിലവാരം ഒന്ന് പരിശോധിക്കപ്പെടേണ്ടിയിരിക്കുന്നു. പൂവള്ളി മധുവണ്ണി, പിന്നെ ഷാജൻ വിഷയത്തിനെ നീ പരിചയപ്പെടുത്തി തരണമല്ലോ. ഷാജൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അത് അവന് ഗുണമുള്ള ഉടായിപ്പാവും. ഈ പോസ്റ്റുകളൊക്കെ ഏതാണ്ട് ഒരേ കാര്യമാണ് പറയുന്നത്. ഒന്ന്, മറുനാടൻ മുസ്ലിം വിരോധിയാണ്, മറുനാടൻ വെറുപ്പ് പ്രചരിപ്പിക്കുന്നു. രണ്ട്, മറുനാടൻ എന്ത് ചെയ്താലും അത് ലാഭത്തിന് വേണ്ടി ചെയ്യുന്നതാണ്, മനഃപൂർവ്വം ഇവിടെ മുതലെടുക്കാൻ വേണ്ടി വന്നതാണ്, അതിൽ വിജയിച്ചിരിക്കുന്നു. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു പൊതു സ്വഭാവം. ഈ പറഞ്ഞ ആളുകളെ ഞാൻ വെല്ലുവിളിക്കുന്നു, നിങ്ങൾ കിടിലം ഫിറോസിനെ വിടൂ, അയാൾ ഒരു നല്ല കാര്യത്തിന് വേണ്ടി സമയം ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്, അയാളെ വിടൂ. നിങ്ങൾ എന്നോട് മല്ലിടാൻ വരൂ, നിങ്ങൾ എന്നോട് സംവദിക്കാൻ വരൂ. ഞാൻ വെല്ലുവിളിക്കുന്നു. ഞാൻ ഇന്നേ വരെ ഇസ്ലാമിനെതിരെ, ഞാൻ ഇന്നേ വരെ ഖുറാനെതിരെ, ഞാൻ ഇന്നേ വരെ പ്രവാചകനെതിരെ, ഞാൻ ഇന്നേ വരെ ഇസ്ലാമിക വിശ്വാസങ്ങൾക്കെതിരെ പറഞ്ഞത് നിങ്ങൾ ചൂണ്ടിക്കാട്ടൂ. ഞാൻ ഇന്നേ വരെ പ്രചരിപ്പിച്ച മുസ്ലിം വെറുപ്പിനെ കുറിച്ച് നിങ്ങൾ ചൂണ്ടിക്കാട്ടൂ. എൻ്റെ രാഷ്ട്രീയ നിലപാടിനോട് നിങ്ങൾക്ക് വിയോജിക്കാം, ഒരു കുഴപ്പവുമില്ല. മോദി മോശക്കാരനാണ്, വൃത്തികെട്ടവനാണ്, വംശഹത്യക്കാരനാണ് നിങ്ങൾ പറഞ്ഞ് ഞാൻ സമ്മതിക്കില്ല. മോദി നമ്മുടെ രാജ്യത്തെ നല്ല പ്രധാനമന്ത്രിയാണെന്ന് വിശ്വസിക്കുന്നു. സംഘപരിവാർ വെറുക്കപ്പെടേണ്ട, എതിർക്കപ്പെടേണ്ട ഒന്നാണെന്ന് എനിക്ക് വിശ്വാസമില്ല. ഞാൻ ബി ജെ പി കാരനുമല്ല, ആർ എസ് എസ് കാരനുമല്ലെങ്കിൽ പോലും എനിക്ക് അവരോട് വെറുപ്പില്ല. എനിക്ക് സി പി എമ്മിനോട് വെറുപ്പില്ല. എന്നാൽ എനിക്ക് പിണറായി സ്വത്തോട് വെറുപ്പാണ്, പിണറായിയുടെ ദുർഭരണത്തോട് വെറുപ്പാണ്. ഞാനത് പറഞ്ഞുകൊണ്ടേയിരിക്കും എനിക്കറിയാവുന്ന ഭാഷയിൽ. എനിക്ക് ഇസ്ലാമിനോട് വെറുപ്പില്ല, എനിക്ക് മുസ്ലിം സമൂഹത്തോട് വെറുപ്പില്ല, മുസ്ലിം വിശ്വാസത്തോട് വെറുപ്പില്ല. എനിക്ക് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അജണ്ടകളോട്, തീവ്ര ഇസ്ലാമിക അജണ്ടകളോട് വെറുപ്പാണ്. ഞാനത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ തീവ്ര ഇസ്ലാമിക അജണ്ടയെ ചോദ്യം ചെയ്യുന്നതിനർത്ഥം ഞാൻ മുസ്ലിം വിരോധിയാണെന്നാണോ? ഞാൻ എവിടെയാണ് മുസ്ലിമിനെതിരെ പറഞ്ഞത്? നമ്മുടെ നാട്ടിൽ മുസ്ലിമിനെതിരെ പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. ഞാൻ ഇസ്ലാം വിശ്വാസത്തിനെതിരെ മുസ്ലിമിനെതിരെയോ ഇന്നേ വരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എവിടെയാണ് അഴിമതി നടത്തിയിട്ടുള്ളത്? ഞാൻ എവിടെയാണ് തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്? നിങ്ങൾ കൊണ്ടുവരൂ. ഞാൻ ഏതെങ്കിലും തരത്തിൽ അഴിമതിയോ തട്ടിപ്പോ സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിന് തെളിവുമായി വരൂ. ഞാൻ അതിന് ഉത്തരം പറയാം. ഞാൻ ഈ പണി അവസാനിപ്പിക്കാം. ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ചെയ്തിട്ടുള്ളത് പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ നിലപാടെടുത്തിട്ടുണ്ട്, പിണറായി വൃത്തികേടിനെതിരെ നിലപാടെടുത്തിട്ടുണ്ട്, പിന്നെ കളങ്കിതരായ മുതലാളിമാരുടെ കള്ളത്തരങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അവരൊക്കെ തട്ടിപ്പുകാരാണ് എന്ന് തെളിവ് സഹിതം ഞാൻ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി തട്ടിപ്പുകൾക്കെതിരെ സന്ധിയില്ലാ സമരം നടത്തുന്നു. ബോബി ചെമ്മണ്ണൂരിനെ പോലുള്ളവർ നാട് നീളം നടന്ന് നുണ പറഞ്ഞുകൊണ്ട് നാട്ടുകാരുടെ പോക്കറ്റിലിരിക്കുന്ന പണം അടിച്ചു മാറ്റുന്നതിനെ പച്ചയ്ക്കെതിർക്കുന്നു. ഇവരൊക്കെ നന്മ മരങ്ങളാണ്, ഇവരൊക്കെ പലരുടെയും പിന്തുണയുള്ളവരാണ്. അത് ഞാൻ തുറന്നു പറയുന്നു. ബാക്കിയെല്ലാ മാധ്യമങ്ങളും ചാനലുകളും ആരെയൊക്കെ ഭയന്ന് സത്യം മറച്ചു വയ്ക്കുമ്പോൾ ഞങ്ങൾ ഇതെല്ലാം വിളിച്ചു പറയും. അതല്ലേ ചെയ്ത തെറ്റ്? അല്ലെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ വർഗീയത, ഞാൻ പറഞ്ഞ മുസ്ലിം വിരോധം, ഞാൻ അവതരിപ്പിച്ച വ്യാജ വാർത്ത പറഞ്ഞു തരൂ. നിങ്ങൾ ഞാൻ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾ തെളിച്ചു കാണിക്കൂ. വെറുതെ നിങ്ങളിങ്ങനെ ബഹളം വെച്ചിട്ട് കാര്യമില്ല. സത്യം കേൾക്കുമ്പോൾ നുണയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കാഴ്ചപ്പാടിന്റെ കുഴപ്പമാണ്, നിങ്ങളുടെ കേൾവിയുടെ കുഴപ്പമാണ്. ഇവരെല്ലാവരും തന്നെ ഒന്നും പ്രത്യേകിച്ച് ചൂണ്ടിക്കാട്ടാതെ കാടടച്ച് വിമർശിക്കുകയാണ്. അവർക്ക് നമുക്കൊരു മറുപടിയും പറയാൻ കഴിയില്ല. എന്നാൽ ഷാജി പാപ്പന്റെ പോസ്റ്റുണ്ട്, ശ്രദ്ധിക്കേണ്ടതാണ്.
മറുനാടൻ മലവാണം ചെയ്ത തെറ്റുകൾക്ക് നല്ല പ്രവർത്തികൾ ചെയ്ത് നീ പ്രായശ്ചിത്തം ചെയ്യുക. കാരണം അത്രയ്ക്ക് അപരാധമാണ്, നീ പച്ച വർഗീയതാണ് നിന്നെ വ്യഭിചാര ചാനലിൽ കൂടി പടച്ചുവിട്ട് നീ അതിൽ നിന്ന് വരുമാനമുണ്ടാക്കിയ കുടുംബത്തെ തീറ്റിച്ച്. അതുകൊണ്ട് ഇനിയെങ്കിലും നന്മ ചെയ്ത് വർഗീയത ഒഴിവാക്കി മുന്നോട്ട് പോയാൽ നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ തൊടുപുഴയിൽ നാട്ടുകാരെടുത്തിട്ട് പെരുമാറിയതുപോലെ ആകില്ല ഇനി അങ്ങോട്ടുള്ള കാലം. ഇനി മറുനാടൻ മലവാണം shajan skariah, നീ കാരണം ആത്മഹത്യ ചെയ്ത അലൻ, അവൻ്റെ അമ്മ, അതുപോലെ തന്നെ ധാരാളം പേരുടെ ജോലിയെ, അവരുടെ ബിസിനസ്സിനെ എല്ലാം നീ നിന്റെ അവരാൻ ചാനലിൽ കൂടി വരുമാനത്തിന് വേണ്ടി ഉപയോഗിച്ചു. നല്ലത് ചെയ്തു. ഇനി നീ അങ്ങോട്ട് നിരപരാധികളെ ധാരാളം പേരെ ഉപദ്രവിച്ചിട്ടുണ്ട്. kidilam firoz ആരെയും വിശുദ്ധനാക്കാൻ നിൽക്കരുത്. അവന്റെ ഭൂതകാലം കൂടി ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. എന്നിരുന്നാലും നല്ലത് വരട്ടെ, ഇനിയെങ്കിലും അവന് മാറ്റമുണ്ടാവട്ടെ. ഇത് എനിക്ക് ചലഞ്ച് ചെയ്യേണ്ടതുണ്ട്. എൻ്റെ ഭൂതകാലം നിങ്ങൾ വിളിച്ചു പറയണം, നിങ്ങൾ ഒരിക്കലും മാറ്റി വെക്കരുത്. എൻ്റെ ഭൂതകാലം വിളിച്ചു പറയണം. നിങ്ങൾ തൊടുപുഴയിലെ അടിയുടെ കാര്യം അതൊക്കെ സി പി എം ഗുണ്ടായിസത്തിന്റെ ഭാഗമാണ്, അത് വയ്ക്കൂ. നിങ്ങളിവിടെ പറയുന്നത് അലനും അമ്മയും ആത്മഹത്യ ചെയ്തു എന്നതാണ് പറയുന്നത്. പിന്നെ ഒരുപാട് പേരുടെ ജോലി നഷ്ടപ്പെടുത്തി, അങ്ങനെ കുറെ ജനറലായി കാടടച്ച് അതൊന്നും വ്യക്തമായി പറയൂ. ആകെപ്പാടെ പറഞ്ഞിരിക്കുന്ന അലൻ്റെയും അമ്മയുടെയും കാര്യം എന്താണ് സംഭവം? ഡൽഹിയിൽ ഒരു അമ്മയും മകനും ആത്മഹത്യ ചെയ്ത സംഭവമുണ്ട്. ആ സംഭവം കേരളത്തിലെ എല്ലാ പത്രങ്ങളും വിശാലമായി വാർത്ത എഴുതി കൂടെ മറുനാടനും വന്നു. ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. മലയാള മനോരമ ഏറ്റവും വിശാലമായി തന്നെ ഒരു തർക്കത്തെക്കുറിച്ച് വാർത്ത എഴുതുന്നു. രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള തർക്കവും കേസുമാണ്. മനോരമയടക്കം സകല മാധ്യമങ്ങളിലും വിശദമായ വാർത്ത വന്നു. ആ വാർത്ത മറുനാടനും കൊടുത്തു. വാർത്ത ശരിയായിരുന്നു, സംഭവം ശരിയായിരുന്നു. നിർഭാഗ്യവശാൽ ആ ഒരു അമ്മയും മകനും ആത്മഹത്യ. അത് മറുനാടൻ്റെ എക്സ്ക്ലൂസീവ് വാർത്തയല്ല, കേരളത്തിലെ മുഴുവൻ പത്രങ്ങളിലും ചാനലുകളും വന്ന വാർത്തയാണ്. നിങ്ങൾ മറുനാടനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു പറയുന്നത് എന്തുകൊണ്ടാണ്? കുറെ കാലമായി എണ്ണി എണ്ണി പറഞ്ഞ സംഭവമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ മറുനാടൻ്റെ വാർത്ത കൊണ്ട് ചെയ്തെങ്കിൽ ഞങ്ങൾക്കെതിരെ കേസുണ്ടാവാതിരുന്നത്? മനോരമ അടക്കമുള്ളവർ ചെയ്ത് ഇവർക്കാർക്കും പ്രശ്നമല്ല. മനോരമയുടെ വാർത്ത എടുത്തു കൊടുത്ത മറുനാടനെ, ഞാൻ ചെയ്ത വീഡിയോ അല്ല, നിങ്ങളിപ്പോഴും എണ്ണി പറയും. നിങ്ങൾ അത്രമാത്രം മറുനാടനെ ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് മറുനാടൻ പറയുന്നത് സത്യം പലരുടെയും ഉറക്കം കെടുത്തുന്നുണ്ട്, പലരുടെയും തട്ടിപ്പുകൾ പൊളിഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ സാധാരണ മനുഷ്യർക്ക് മറുനാടൻ്റെ ശക്തി എന്താണെന്നും മറുനാടൻ്റെ സത്യം എന്താണെന്നും അറിയാവുന്നത് കൊണ്ടാണ് അവർ മറുനാടൻ ആവശ്യപ്പെടുമ്പോൾ പണം നൽകുന്നത്. ഫിറോസിനോട് ചോദിച്ചു നോക്കൂ എത്ര പണം കിട്ടിയെന്ന്. നിങ്ങൾ കരുതുന്ന പോലെ അല്ല. ഞങ്ങൾ ആരോടും ഒന്നും അവകാശപ്പെടാറില്ല, പറയാറില്ല. എത്രയോ നല്ല കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. മതം നോക്കിയിട്ടാണോ? കടക്കാവൂർ എന്ന് പറയുന്ന സ്ഥലത്തൊരു വീട്ടമ്മ മുസ്ലിം യുവതിയായിരുന്നു. അവരുടെ കുടുംബ പ്രശ്നത്തിന്റെ ഭാഗമായി അവരുടെ മകനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കള്ളക്കേസെടുത്ത് ജയിലിലടച്ചപ്പോൾ അല്ല എന്ന് തുറന്നു പറയുകയും അവർക്ക് നിയമസഹായം നൽകി പുറത്തു കൊണ്ടുവരികയും അവർക്ക് ജീവിക്കാനുള്ള വരുമാനം ഒരു വർഷത്തേക്ക് കൊടുക്കുന്നത് ഞങ്ങളാണ്. അവർ മുസ്ലിം സ്ത്രീയായിരുന്നു. അങ്ങനെ എത്രയോ മനുഷ്യരുടെ കണ്ണീർ ഞങ്ങൾ ഒപ്പിയെടുത്തിട്ടുണ്ട്. എത്രയോ മനുഷ്യരുടെ പതിനേഴ് കോടി രൂപയാണ് ഞാൻ ബ്രിട്ടനിൽ വെച്ച് തുടങ്ങി വെച്ച ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷൻ ഈ കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കൊണ്ട് അർഹതപ്പെട്ട മനുഷ്യർക്ക് കൊടുത്തത് പതിനേഴ് കോടി രൂപ. ഇപ്പോൾ എൻ്റെ കയ്യിലെ പണം കൊടുത്ത് വിമാന ടിക്കറ്റ് എടുത്ത് ഞാൻ ബ്രിട്ടനിലെത്തിയിരിക്കുന്നത് ഗോപിനാഥ് മുതുകാടിൻ്റെ കാസർഗോഡ് പ്രോജക്റ്റിന് ഫണ്ട് ശേഖരിക്കാൻ വേണ്ടിയാണ്.
അറുപത് ലക്ഷം രൂപയാണ് ഞങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുത്തത്. എത്രയോ തവണ എത്രയോ പേരെ സഹായിച്ചിരിക്കുന്നു. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഭൂകമ്പം ഉണ്ടായപ്പോൾ സകലരും വാരിക്കോരി കൊടുത്തു. അന്ന് ഞങ്ങളൊന്നും ചെയ്തില്ല, എല്ലാവരും കൊടുത്തു കൊടുത്തു. പക്ഷേ ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവിടുത്തെ യഥാർത്ഥ പ്രശ്നം മനസ്സിലാക്കി ഒരു കോടി പതിനാല് ലക്ഷം രൂപയാണ് ഞങ്ങൾ ശേഖരിച്ചു കൊടുത്തത്. അത് ഞങ്ങൾ പറഞ്ഞാൽ ജനങ്ങൾ ഈ പണം കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഞങ്ങൾ പറയുന്നത് സത്യമാണ് എന്ന് വിശ്വാസമുള്ളത് കൊണ്ട്. ഇന്ന് ഈ പ്രോജക്റ്റിനെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. നിങ്ങൾ ആരൊക്കെ കിടന്ന് തുള്ളിയാലും ഒരു കാര്യം ഞാൻ തീർത്ത് പറയാം, കിടിലം ഫിറോസും ആർ ജെ സുമിയും തുടങ്ങിയിരിക്കുന്ന ഈ പദ്ധതി വിജയിക്കുക തന്നെ ചെയ്യും. പ്രത്യേകിച്ച് മറുനാടൻ അത് ഏറ്റെടുക്കുമ്പോൾ അത് വിജയിക്കുക തന്നെ ചെയ്യും. മൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപയും അതിനുവേണ്ടി കിട്ടും. അത് ധൈര്യമായി നിങ്ങൾ മുമ്പോട്ട് പോവുക. ആ പണം സത്യത്തിൽ വിശ്വസിക്കുന്ന മലയാളികൾ നൽകും, ഒന്നുമില്ലാത്തവരടക്കം. ഞങ്ങൾ പറയുന്നത് സത്യമാണെന്ന് വിശ്വസിക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യരുണ്ട്. അവർ ഈ പണം നിങ്ങൾക്ക് നൽകും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എൻ്റെ ഈ വീഡിയോ മുഴുവൻ നിങ്ങൾ കേട്ടെങ്കിൽ, നിങ്ങൾ പണം കൊടുത്തിട്ടില്ലെങ്കിൽ കിടിലം ഫിറോസിൻ്റെയും ആർ ജെ സുമിയുടെയും ഈ ഇനിഷ്യേറ്റീവിൻ്റെ സനാഥാലയത്തിന് വേണ്ടി നിങ്ങളാൽ കഴിയുന്ന ചെറിയ സഹായം ചെയ്യുക. ഇതാ ഞാൻ അക്കൗണ്ട് ഡീറ്റെയിൽസ് മുഴുവൻ കൊടുത്തിരിക്കുന്നു. ബാങ്കിലേക്ക് നേരിട്ട് കൊടുക്കാം. ഗൂഗിൾ പേയിൽ പലപ്പോഴും ലിമിറ്റ് കഴിയുന്നത് കൊണ്ട് കൊടുക്കാൻ കഴിയാതെ വരാറുണ്ട്. റൈസർ പേ എന്ന് പറയുന്നൊരു സിസ്റ്റമുണ്ട്. അത് ഈ വെബ്സൈറ്റിൽ പോയി നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയും. ദയവായി കൊടുക്കുക. ഇങ്ങനെ കൂവി തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന മനോരോഗികളെ, വർഗീയവാദികളെ, രാഷ്ട്രീയ തിമിരം ബാധിച്ചവരെ നമ്മൾ തോൽപ്പിക്കേണ്ടത് ഈ മഹത്തായ പ്രസ്ഥാനത്തെ വിജയിപ്പിച്ചുകൊണ്ടാണ്. നമുക്കൊരുമിച്ച് സനാഥാലയത്തിനൊപ്പം നിൽക്കാം. നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്യാം. ഇത് പരമാവധി ആളുകളെ പ്രചരിപ്പിച്ച് ഈ സനാഥാലയത്തിന്റെ ഫണ്ട് റേസിംഗ് പരിപാടി വിജയിപ്പിച്ചെടുക്കുക. നമുക്ക് ചരിത്രം സൃഷ്ടിക്കാം.